കഴിഞ്ഞ മുപ്പത്തിയെട്ട് വർഷമായി ഒരിക്കൽ പോലും നാട്ടിൽ പോകാത്ത മലയാളിയായ ബഹ്‌റൈൻ പ്രവാസിയെ കുറച്ച് നല്ല ആളുകളുടെ ഇടപെടൽ മൂലം ഇപ്പോൾ സുരക്ഷിതനായി നാട്ടിലെത്തിച്ചിരിക്കുകയാണ്. മാനുഷിക മൂല്യങ്ങളുടെ, സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും സഹജീവികളോടുള്ള കരുണയുടെയും ഒക്കെ ഏറ്റവും വലിയൊരു മാതൃകയായിട്ടാണ് ഈ ഒരു സംഭവത്തെ കാണാൻ സാധിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ബഹ്റിനിലേക്ക് ജോലിക്കായി വന്നതാണ് കണ്ണൂർ മേലെ ചൊവ്വ സ്വദേശിയായ നരമ്പ്രത്ത് രമേശൻ എന്ന വ്യക്തി. നാല് വർഷം ഇവിടെ ജോലി ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഒരു തവണ നാട്ടിലൊന്ന് പോയി വീണ്ടും ബഹ്റിനിലേക്ക് തിരിച്ചു വന്നു. പിന്നീട് ഇന്ന് വരെ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഒരാഴ്ച പിന്നിടുന്നത് വരെ അദ്ദേഹം കേരളം കണ്ടിട്ടില്ല. നാളത്രയും, അതായത് ഈ മുപ്പത്തിയെട്ട് വർഷവും ബഹ്റിനിലെ റിഫ ഏരിയയിലുള്ള ഒരു സ്ക്രാപ്പ് കമ്പനിയിൽ ഹെൽപ്പറായി ജോലി ചെയ്ത് വരികയായിരുന്നു, വിസയോ പാസ്പോർട്ടോ ഒന്നുമില്ലാതെ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സമയത്ത് നാട്ടിലേക്ക് പോകേണ്ട ഒരു തോന്നലൊന്നും അദ്ദേഹത്തിന് കാര്യമായി വന്നിരുന്നില്ല എന്ന് വേണം പറയാൻ. കാരണം നാട്ടിൽ കാര്യമായി ബന്ധുക്കളോ ഭാര്യയോ കുട്ടികളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആകെ ഇപ്പോൾ അവിടെ അവശേഷിക്കുന്നത് തറവാട് വീടും അവിടെ അദ്ദേഹത്തിന്റെ സഹോദരിയും അവരുടെ മക്കളും മാത്രമാണ്. ഇടയ്ക്ക് എപ്പോഴൊക്കെയോ നാട്ടിൽ പോകണമെന്ന് തോന്നിയെങ്കിലും അതിനുള്ള സാഹചര്യമൊന്നും ഒത്തു വന്നതുമില്ല. ഈ അടുത്തിടെയായി ശാരീരിക സ്ഥിതി വളരെ മോശമാവുകയും ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നതിനെ തുടർന്ന് അവിടെയുള്ള ചില നല്ല ആളുകളുടെ സഹായത്തോടു കൂടി ഇങ്ങനെ കഴിഞ്ഞു വരികയായിരുന്നു. അങ്ങനെ ഈ ഒരു ആവശ്യം ബഹ്‌റൈൻ പ്രതിഭയുടെ ശ്രദ്ധയിൽപ്പെടുകയും ബഹ്‌റൈൻ പ്രതിഭയിലെ ചില സുഹൃത്തുക്കൾ, അവരുടെ പേര് എടുത്തു പറഞ്ഞേ മതിയാകൂ, നൂബിൻ അൻസാരി, ജയേഷ്, ഷമേജ്, ഷിജു, സുരേഷ്, ഇത്രയും പേരും അവരുടെ ഗ്രൂപ്പിലുള്ള മറ്റാളുകളുടെയൊക്കെ ഒരു വലിയ പ്രയത്നം കൊണ്ടാണ് ഈ വ്യക്തി ഇന്നിപ്പോൾ നാട്ടിൽ സുരക്ഷിതനായി എത്തിയിരിക്കുന്നത്. ബഹ്‌റൈൻ പ്രതിഭയുടെ അംഗങ്ങൾ എമിഗ്രേഷനിലെയും എംബസിയിലെയും ഒക്കെ രേഖകളും മറ്റ് നടപടിക്രമങ്ങളും എല്ലാം വളരെ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കി. മറ്റ് ചില ആളുകളുടെ സഹായത്തോടു കൂടി എയർ ടിക്കറ്റും സംഘടിപ്പിച്ച് അദ്ദേഹത്തെ നാട്ടിലേക്ക് അയച്ച് നാട്ടിലെത്തിയ ആ സമയത്ത് അവിടെ എയർപോർട്ടിലും റിസീവ് ചെയ്ത് സുരക്ഷിതനായ അദ്ദേഹത്തെ ബന്ധുക്കളുടെ പക്കൽ ഏൽപ്പിച്ചു. ഇതുപോലെ ഒരുപാട് ആളുകൾ പല സാഹചര്യങ്ങളിലും ഗൾഫ് നാടുകളിൽ കഴിഞ്ഞു വരുന്നുണ്ട്. പലതും പുറം ലോകം അറിയുന്നില്ല എന്ന് മാത്രം. എന്തായാലും ഇത്തരത്തിലുള്ള സാമൂഹ്യ സാംസ്കാരിക സംഘടനകളുടെയും അവരുടെ സന്നദ്ധ പ്രവർത്തകരുടെയും എല്ലാം സമയോചിതമായ ഇടപെടൽ മൂലം ഒരുപാട് ആളുകൾക്ക് വീണ്ടും നാടണയാനൊക്കെയുള്ള ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് വളരെ പ്രശംസനീയമാണ്. ഇതിൻ്റെ ഒരു സന്തോഷം, അവരോടുള്ളൊരു സ്നേഹം നമ്മളും അറിയിക്കുന്നു. ബഹ്റിനെ സംബന്ധിച്ച് അത്യധികം സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്. പാരീസ് ഒളിമ്പിക്സിൽ വനിതകളുടെ മൂവായിരം മീറ്റർ സ്റ്റീപ്പിൾ ചേസിൽ ബഹ്‌റൈൻ താരം വിൻഫ്രഡ് യാവി ആദ്യ മെഡൽ നേടിയിരിക്കുകയാണ്. എട്ട് മിനിറ്റ് അൻപത്തിരണ്ട് പോയിന്റ് ഏഴ് ആറ് സെക്കൻഡ് എന്നുള്ളൊരു റെക്കോർഡോട് കൂടിയാണ് ഈ ഒരു മെഡൽ ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ ബീജിംഗിൽ നടന്ന ഒളിമ്പിക്സിൽ റഷ്യൻ താരം ഗുൽനാര സമിറ്റോവ നേടിയ എട്ട് മിനിറ്റ് അൻപത്തിയെട്ട് പോയിന്റ് എട്ട് ഒന്ന് സെക്കൻഡ് എന്നുള്ള റെക്കോർഡാണ് ഇപ്പോൾ ഇവിടെ ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒളിമ്പിക് ചരിത്രത്തിൽ ബഹ്‌റൈൻ സ്വർണ്ണ മെഡൽ നേടുന്ന മൂന്നാമത്തെ സംഭവമാണിത്. ഇനി മറ്റൊരു സന്തോഷമുള്ളത് എന്താണെന്ന് വെച്ചാൽ വനിതകളുടെ നാനൂറ് മീറ്ററിൽ ബഹ്റിന്റെ സൽവ ഈദ് നാസർ ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അപ്പോൾ ബഹ്റിന്റെ അടുത്ത ഒരു സ്വർണ്ണ പ്രതീക്ഷയായി മാറുകയാണ് സൽവ.
bahrain അന്താരാഷ്ട്ര വിമാനത്താവളം വഴി പാകിസ്ഥാനിൽ നിന്ന് വലിയ അളവിൽ മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ച ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഒരു പാക് പൗരനെ കസ്റ്റംസ് പിടികൂടിയ ഒരു വാർത്ത കുറച്ച് നാളുകൾക്ക് മുൻപ് നമ്മളും റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിൻ്റെ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ഈ കേസ് ഇപ്പോൾ ഹൈ ക്രിമിനൽ കോർട്ടിലെത്തി വിധി പറയാൻ അടുത്ത ആഴ്ചത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നു എന്നാണ്. bahrain അന്താരാഷ്ട്ര വിമാനത്താവളം വഴി പാസഞ്ചർ ലഗേജിലിട്ട് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നോളം മയക്കുമരുന്ന് ഗുളികകൾ ഇങ്ങോട്ട് കടത്താൻ ശ്രമിക്കുകയായിരുന്നു ഈ പറയുന്ന വ്യക്തി. ഇരുപത്തിയൊന്ന് വയസ്സേ ഉള്ളൂ. മറ്റ് നടപടിക്രമങ്ങൾക്കൊക്കെ ശേഷമാണ് ഈ കേസ് ഇപ്പോൾ ക്രിമിനൽ കോർട്ടിലെത്തിയിരിക്കുന്നത്. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.